ഹായ് ഫ്രണ്ട്സ്, നമ്മൾ ഇന്നുണ്ടാക്കാൻ പോകുന്നത് വീട്ടിൽ തീരെ പച്ചക്കറികളൊന്നും എടുക്കാനില്ലാത്ത സമയത്ത് നമുക്ക് ചോറിനോടൊപ്പം ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഒഴിച്ചുകറി ഉണ്ടാക്കാനാണ്. അപ്പോൾ അതിനായിട്ട് നമുക്ക് ആകെ വേണ്ടത് കുറച്ച് പുളിയും കുറച്ച് പച്ചമുളകും കുറച്ച് ചെറിയുള്ളിയും ഉപ്പും മാത്രമേ ഈ ഒരു കറിക്ക് ആവശ്യമായിട്ടുള്ളൂ. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കറിയാണ്. നമുക്ക് നോക്കാം അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന്. അതിനായിട്ട് ആദ്യമേ തന്നെ ഒരു നെല്ലിക്ക വലിപ്പമുള്ള പുളി എടുത്ത് വെള്ളത്തിൽ കുതിരാൻ വെച്ചിട്ടുണ്ട്.
നല്ല ടേസ്റ്റ് ആയിരിക്കും എന്ന് പറയുന്നത്.
ഇതിലൊരു അഞ്ച് പച്ചമുളകും പിന്നെ ഒരു പത്ത് ചെറിയുള്ളിയും നമ്മൾ എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഉപ്പും ആവശ്യമായിട്ടുണ്ട്.
പിന്നെ.
ഇനി നമുക്ക് ഓരോ ചെറിയുള്ളിയെയും നമുക്കിങ്ങനെ ഇട്ട് ഇടിച്ചെടുക്കണം, ചതച്ചെടുക്കണം. ഈ ഒരു അളവിന് മാത്രം നമ്മൾ ചതച്ചെടുത്താൽ മതി, ഒരുപാട് ചതയ്ക്കേണ്ട ആവശ്യമില്ല. മിക്സിയിലൊക്കെ ഇടുകയാണെങ്കിൽ ഒരുപാട് ചതഞ്ഞു പോവും. അപ്പൊ ഈ ഒരു അളവിന് മാത്രം ചതച്ചെടുത്താൽ മതി. എരിവ് കുറഞ്ഞ മുളകാണെങ്കിൽ നമുക്ക് ഇനിയും മുളക് ചേർക്കാം. നിങ്ങളുടെ ഇഷ്ടത്തിനുള്ള മുളകും ഉള്ളിയും ഒക്കെ ചേർക്കാം. ഇനി നമുക്ക് പുളി പിഴിഞ്ഞൊഴിക്കാം. ആവശ്യത്തിന് വെള്ളവും കൂടി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കണം. ഇനി നമുക്ക് ഇതിനാവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മളിപ്പോൾ ഒരു ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ചിട്ട് മാത്രം ഉപ്പ് ചേർക്കുക. ഇനി നമുക്ക് നമ്മുടെ മുളകും ഉള്ളിയും ഒന്നിച്ച് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇത് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കണം. നിങ്ങൾക്ക് ആവശ്യമുള്ള അത്രയും വെള്ളം ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ പുളിയും ഉപ്പുമൊക്കെ നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കാം. നമ്മളൊരു അര ടീസ്പൂൺ ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
ഇനി നമുക്കിത് അടുപ്പിൽ വെച്ച് നല്ലപോലെ തിളപ്പിച്ചെടുക്കണം. ഈ പുളിവെള്ളത്തിൽ കിടന്ന് ഇതിങ്ങനെ തിളച്ചുകൊണ്ടിരിക്കും തോറും ഉള്ളിയുടെയും മുളകിന്റെയും ടേസ്റ്റ് ആ വെള്ളത്തിലോട്ട് ഇറങ്ങിക്കോളും. അപ്പോൾ നമുക്ക് കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റ് ആയിരിക്കും. ചോറിൻ്റെ കൂടെ ഉള്ളിയും മുളകൊക്കെ നല്ലപോലെ വെന്തും കിട്ടും, അത് തന്നെ നല്ല ടേസ്റ്റും ആയിരിക്കും. ഇനി ഇത് നല്ലപോലെ തിളപ്പിച്ചെടുക്കണം. ഇതിപ്പോൾ നല്ലപോലെ തിളച്ചിട്ടുണ്ട്. ഇനിയും കുറച്ച് നേരം കൂടെ വെച്ച് നമ്മളിതുപോലെ തിളപ്പിക്കണം. എങ്കിൽ മാത്രമേ ഇതിൻ്റെ എല്ലാ സത്തുകളും ഇതിലോട്ട് പിടിക്കത്തുള്ളൂ. ഇതിപ്പോൾ ഒരു അഞ്ച് മിനിറ്റോളം ഇതിൽ തിളച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി തീ ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അങ്ങനെ നമ്മുടെ പുളിവെള്ളക്കറി റെഡി ആയിട്ടുണ്ട്. ആക്ച്വലി ഇതിന് നമ്മളൊരു പേരൊന്നും കണ്ടുപിടിച്ചിട്ടില്ല. നമുക്ക് തോന്നുമ്പം ചെയ്യുന്ന, നമ്മുടെ വീട്ടിൽ വേറൊന്നും ഇല്ലാത്ത സമയത്ത് ചെയ്യുന്ന ഒരിതാണ്. പേരൊന്നും അറിയത്തില്ല. നിങ്ങൾക്ക് തോന്നുന്ന പേരിട്ട് വിളിക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൽ കടുക് വറുത്തൊഴിക്കാം. നമ്മളിപ്പോൾ അതൊന്നും ചെയ്യുന്നില്ല. നമ്മൾ വളരെ സിമ്പിളായിട്ട് ജസ്റ്റ് ചോറിൻ്റെ കൂടെ ഒഴിക്കാനുള്ളൊരു കറി എന്നുള്ള രീതിക്കാണ് ഇത് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ കറി റെഡി. അപ്പോൾ എല്ലാവരും നമ്മുടെ കറി ട്രൈ ചെയ്ത് നോക്കുക. എന്തായാലും ഇഷ്ടപ്പെടും. കുഞ്ഞുങ്ങൾക്കൊക്കെ എന്തായാലും ഇഷ്ടപ്പെടും. പുളി രസം ഇഷ്ടമുള്ളവർക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you.